മാഡം, ഇന്നത്തെ ഗസ്റ്റ് ഇവിടെ മാഡത്തെ ഹെൽപ്പ് ചെയ്യാൻ തന്നതാണ്.
ഓ, ഇതോ
ഏ.
എന്താ സംഭവം? അപ്പൊ ഗസ്റ്റ് വന്നില്ലേ? പെട്ടി മാത്രമേ തന്നു വിട്ടുള്ളൂ. ഇന്നെന്ത് നമ്മുടെ ആനീസ് കിച്ചണിൽ ഗസ്റ്റ് ഇല്ല, പെട്ടി മാത്രമേ ഉള്ളൂ. ഇത് എനിക്കെന്നും പറഞ്ഞ് തന്നു വിട്ടേക്കുവാന്നേ. അന്നേരം പിന്നെ പറഞ്ഞ പോലെ നമുക്കൊന്ന് തുറന്നു നോക്കാം. അല്ലാതെ ഗസ്റ്റിൻ്റെ എൻ്റെ ഗസ്റ്റിൻ്റെ പെട്ടിയാണ് ഇവിടെ വെച്ചേക്കൂ സൂക്ഷിക്കൂ എന്നൊന്നും പറഞ്ഞില്ലല്ലോ. മാഡത്തിന് തന്നു വിട്ടെന്നല്ലേ പറഞ്ഞേ. അപ്പൊ എന്തായാലും ഞാൻ തുറന്നു നോക്കും, ഉറപ്പാ. എന്താ പറഞ്ഞത്? ലെറ്റർ ഉണ്ട്. ആദ്യം എന്താ നോക്കുന്നത് നോക്കാം അല്ലേ? എനിക്കെന്ന് പറഞ്ഞ പെട്ടിയല്ലേ, അപ്പൊ നോക്കാം. പ്രിയപ്പെട്ട ആനിക്ക്, ഭക്ഷണം എനിക്കിഷ്ടമാണ്. തരുന്ന ഭക്ഷണം എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ദാ ഇതിനകത്ത് മലപ്പുറം കത്തി മുതൽ ബോഫേഴ്സ് തോക്ക് വരെയുണ്ട്. ആയുധം തിരഞ്ഞെടുക്കാനുള്ള ഈ സാഹചര്യം ഒഴിവാക്കിയാൽ നന്ന്. എൻ്റെ ദൈവമേ.
Welcome back to Annies Kitchen. നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ ഈ പെട്ടി ആരാ കൊണ്ടുവച്ചതെന്ന്. എൻ്റെ ദൈവം, ഇതാരായി നിൽക്കുന്നേ?
അതെ, എന്നാത്തിനാന്നറിയാവോ പേടിച്ച് ചേച്ചി നിന്നേ?
എന്തിനാ മോളെ?
അതെ, ആ പെട്ടി കൊടുത്തു വിട്ടപ്പോഴത്തേക്കുണ്ടല്ലോ അതിനകത്ത് ഞാൻ തുറന്നു നോക്കി. ആ പെട്ടി പെട്ടി തുറന്നു നോക്കിയപ്പോൾ എനിക്ക് അതിനകത്ത് നിന്നൊരു കത്ത് കിട്ടി.
ആനിമോളെ, ആനിമോളെ, പിന്നെന്തുവാ രാജുവങ്ങൾ തരുന്നേ മോളെ?
ആ,
ഓ,
ഇന്ന് തരാൻ പോകുന്ന പയ്യാന്ന്, chicken pi.
pi, P I E അല്ലേ?
ആ, ചിക്കൻ പൈ ആണ്.
ഇതാരാ മോളെ ഈ പൈ ഉണ്ടാക്കി തുടങ്ങി? ഏത് രാജ്യത്താണ് ഇത്?
അപ്പൻ മോക്ക് പറഞ്ഞിരുന്നോ പറഞ്ഞു തരണമെന്നാണ്.
എന്നാ പറഞ്ഞു തരട്ടെ. അപ്പോൾ ഒരു കണ്ടീഷനുണ്ട്, ആരെന്ത് പറഞ്ഞു കൊടുത്താലും ഒരു കടമയുണ്ട്.
ആ,
എന്തുവാ കട?
എന്നതാ?
ധർമ്മമെന്ന് പറയുന്നത്. ഇത് നാരായണ ഗുരുനാഥനും പറഞ്ഞിരിക്കുന്നത്.
ആ, അതെ, എന്നാ
എന്തുവാ ഗുരുവിന്, ഗുരു ആചാര്യന്മാർക്ക് എന്തുവാ കൊടുക്കേണ്ടത്?
ദക്ഷിണ കൊടുക്കണം.
ഗുരുദക്ഷിണ.
ആ, ഗുരുദക്ഷിണ.
റെഡിയാണേ അതിന്?
ആ,
എങ്കിലിത് തുടങ്ങി. ഇത് ബ്രിട്ടീഷ് ഐറ്റമാണ് മോളെ ഈ പൈ.
പൈ.
ആ, യൂറോപ്യൻ ഡിഷാണ് പൈ.
ഓക്കെ ഓക്കെ.
പക്ഷേ ടർക്കിയിലുണ്ട്, ചൈനക്കാരുടെ അവിടെ ഉണ്ട്, കിട്ടും, എല്ലായിടത്തും ഉണ്ട്. ഞാൻ മിലിറ്ററി ഇരിക്കുമ്പോൾ ഞങ്ങളുടെ ഒരു കുക്ക് നന്നായിട്ടുണ്ടാക്കുമായിരുന്നു ഈ പൈ. നല്ല നെയ്മീൻ, ഗുജറാത്തിലെ ഗുജറാത്തീസ് വെജ് വെജല്ലേ, അപ്പോൾ ഇഷ്ടംപോലും നെയ്മീൻ വരും.
ഗുജറാത്ത് വെജാണ്.
ലോക്കൽസ് ഒന്നും വാങ്ങിക്കുകയില്ല. അപ്പോൾ ഞങ്ങളൊക്കെ പട്ടാളക്കാരേ ഉള്ളൂ വാങ്ങിക്കാൻ. വില കുറച്ച് കിട്ടും, നല്ലത് നീളമുള്ള വലിയ നെയ്മീൻ കിട്ടും, നല്ലത്.
ഓ,
അതിൻ്റെ പൈ ഉണ്ടാക്കുമായിരുന്നു ഞങ്ങളുടെ മെസ് ഹവിൽദാർ.
ഓക്കെ.
സോ അങ്ങനെ അവിടെ വെച്ച് ഈ പൈയോട് താല്പര്യം വന്നത്.
ആ അച്ഛാ, ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ. ഇപ്പൊ ഈ CaptainRaju എന്ന് പറയുന്ന ആ ഒരു ക്യാപ്റ്റൻ, ആ ക്യാപ്റ്റൻ ആയതിനു ശേഷമാണോ സിനിമയിൽ വന്നേ?
ഓ ഓ ക്യാപ്റ്റനായി റിസൈൻ ചെയ്ത് വെളി വന്നതിന് ശേഷം നമ്മളെ രണ്ടും കൂടെ ഒക്കത്തില്ല.
ആന്നോ? ആ
പട്ടാളം സിനിമയും ഒന്നും ഒന്നും ചെയ്യാനൊക്കത്തില്ല.
ആ ഓക്കെ.
മിലിറ്ററി എന്ന് പറഞ്ഞാൽ മിലിറ്ററി മാത്രം. അത് ഞാൻ
അപ്പൊ അന്നേരം അച്ചായന് മനസ്സിനകത്തുണ്ടായിരുന്നോ ഇങ്ങനെ സിനിമയിൽ?
എനിക്ക് വളരെ ചെറുപ്പത്തിൽ എന്തും അട്രാക്ട് ചെയ്യുന്നറിയോ?
ആ
ഇപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു ഉത്തമ സുഹൃത്തുണ്ട്, പ്രസാദ് എന്ന പേര്. അദ്ദേഹത്തിൻ്റെ വൈഫ് നമ്മുടെ എസ് കുമാർ സാറിൻ്റെ മോളാണ് കെട്ടിയിരിക്കുന്നത്, നീല എന്ന പഴയ നീല പ്രൊഡക്ഷൻ.
ഓക്കെ ഓക്കെ.
അപ്പോൾ അതിന് അവിടെ അവരുടെ തിയേറ്ററാണ്, എൻ്റെ ക്ലാസ്മേറ്റാണ്. അപ്പം ഞങ്ങൾ ഈ ശനിയാഴ്ചയൊക്കെ ഞാൻ വീട്ടിൽ പോകത്തില്ല, ഉച്ച കഴിഞ്ഞ് നേരത്തെ വിട്ടാലേ നേരെ തിയേറ്ററിൽ ഇടിച്ച് കയറി, ഓല തിയേറ്ററാണ്, അതിനകത്ത് നിന്നുകൊണ്ട് പഴയ എല്ലാ പടങ്ങളും കാണും. അപ്പോഴീ ദാസേട്ടൻ പാടിയ പാട്ട് നസീർ സാർ അങ്ങനെ ഇപ്പോൾ സന്യാസിനി എന്നുള്ളതായിക്കോട്ടെ, എന്ത് ഏതെങ്കിലും ആയിക്കോട്ടെ, അതെങ്ങനെ ഈ ലിപ്പും കൊടുത്ത് പുള്ളി അഡ്ജസ്റ്റ് ചെയ്യുന്നുള്ളത് എനിക്ക് അന്നത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. അങ്ങനെ ഞാൻ വീട്ടിൽ വന്നിരുന്ന പഴയ ജ്ഞാനസുന്ദരിയുടെ പാട്ടുണ്ട്, പനിനീർ മലരിനൊരിതൽ കൊഴിഞ്ഞാലും കാന്തി കുറഞ്ഞിടുമോ. അത് നസീർ സാറിൻ്റെ ഭാര്യയുടെ രണ്ട് കൈയും വെട്ടി തിക്കുറിശ്ശേട്ടൻ രാജാവ്, രണ്ടാനമ്മ അന്ന് മീനാച്ചേച്ചിയാണ്, മീനാച്ചേച്ചി മരിച്ചു പോയല്ലോ. പുള്ളിക്കാരി രണ്ട് കൈയും വെട്ട് വെട്ടാൻ ഭൃത്യന്മാരോട് പറയും, കൈ രണ്ടും വെട്ടും. വെട്ടി അമ്മ ഇരട്ട കുഞ്ഞുങ്ങളാണ് പുള്ളിക്ക് കൊടുത്തിരിക്കുന്നത്, നസീർ സാറിൻ്റെ കുഞ്ഞുങ്ങൾ ആമ്പിള്ളേർ രണ്ടും കൊണ്ട് ഇങ്ങനെ കാട്ടിലിട്ടിരിക്കുക മോളെ. അന്നേരം ദൂരേന്ന് ഭയങ്കര മഴ ഇടിയൊക്കെ വരുന്നു. അപ്പോൾ ദൂരെ നിന്നൊരു തേളിങ്ങനെ കുഞ്ഞുങ്ങളുടെ നേരെ വരും. ഈ സ്ത്രീ ആരാ, നടി ആരാന്നങ്ങ് മറന്നുപോയി. എന്നിട്ട് കാലും കൊണ്ട് ആ തേളിനെ തട്ടി അങ്ങ് തെറിപ്പിക്കും. എന്നിട്ട് വന്ന് മുട്ടയിലങ്ങ് വീഴും. എന്നിട്ട് അവിടെ ഇരുന്നൊരു പാട്ടൊക്കെ പാടുന്നുണ്ട്, പനിനീർ അല്ല അല്ല അന്നേരം പാടുന്നത് വേറൊരു പാട്ടാണ്. ഈ പനിനീർ വന്ന് നസീർ സാർ തേടി ഇറങ്ങുക, പാറപ്പുറത്തോട് ചാടി ചാടി ഈ പാട്ടും പാടി. അന്ന് ഞാൻ ഈ പടം കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ ചുമ്മാ ചീനിയില്ലേ നമ്മുടെ നാട്ടിലെ കപ്പ, അതിനിടയിൽ ഇലയിലൊക്കെ തട്ടിക്കൊണ്ട് ആ പാട്ട് കുറച്ച് പഠിച്ചിട്ട് ഞാനിങ്ങനെ തട്ടി നടക്കുമായിരുന്നു, ഇമിറ്റേറ്റ് ചെയ്യും.
കപ്പ ഇമിറ്റേറ്റ് ചെയ്യുമായിരുന്നു. ആ
അതെൻ്റെ പെങ്ങന്മാരും എല്ലാം ഇരുന്ന് കാണും, എന്നെ കളിയാക്കി ചേട്ടൻ ഉൾപ്പെടെ ചെയ്യുമായിരുന്നു. അന്നേ എനിക്ക് ഈ ഒരു ഇതിനോടൊരു താല്പര്യം ഉണ്ടായിരുന്നു മോളെ.
ഇഷ്ടമായിരുന്നു. ഓക്കെ.
പിന്നെ എന്നെ എന്നെ ഏറ്റവും കൂടുതൽ എന്നെ പ്രൊമോട്ട് ചെയ്ത് അല്ലെ ഫോഴ്സ് ചെയ്ത് മനസ്സിൽ അമിതാഭ് ബച്ചനാണ്. യാങ്കി ഫെലോ, ഭയങ്കര ടോളാണ്, കുഴിഞ്ഞ കണ്ണും ഇതിന് മറ്റേ അയക്ക് വരാമെങ്കിൽ why not me എന്നുള്ള ചിന്ത വന്നാണ് ഞാൻ ഈ രക്തം എന്നുള്ള പടം എനിക്ക് ജോഷ് സാർ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. മധു സാറാണ് അത് കഴിഞ്ഞ് പിന്നെ രതിലയം എടുത്തത്. ആ പടം തരക്കെയുള്ള ഓടിയ പടങ്ങളാണ് ഇതൊക്കെ. അങ്ങനെയാണ് എൻ്റെ ജീവിതം തുടങ്ങി. പിന്നെ ഞാൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല. തമിഴായി തെലുങ്കായി എല്ലാ ഭാഷകളും ചെയ്തു.
ബിസിയായി.
അതെല്ലാം ദൈവം ഇത്രയും ആക്കി മോളെ.
അതാ
അതിൽ ഞാൻ പ്രേക്ഷകരോടും നമ്മളെ വളർത്തിയ നാട്ടുകാരോടും ദൈവം തമ്പുരാനോടും ഞാൻ നന്ദി പറയപ്പോഴും.
തീർച്ചയായിട്ടും. അച്ഛൻ്റെ സ്ഥലം എവിടെയാ ശരിക്കും?
ഇനി ഞാൻ പത്ത് ഓമല്ലൂർക്കാരനാണ് മോനെ, പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലെ ഓമല്ലൂരിലാണ് ഞാൻ.
പത്തനം ഓമല്ലൂർ. ഓക്കെ. അപ്പൊ
ശബരിമല അയ്യപ്പൻ ഞങ്ങളുടെ ഞങ്ങളുടെ അതുവഴിയാണ് പോയതെന്നാണ്, പുലിപ്പുറത്ത് പോയതെന്നാണ് വിശ്വാസം.
ഓക്കെ.
ആ അന്ന് കയറി കിടന്ന് ഉറങ്ങാനൊരു പാറയുടെ വലിയൊരു ഗുഹയുണ്ട് അവിടെ, പുലിപ്പാറ എന്നതിൻ്റെ പേര്.
ആ
അതിനകത്ത് അയ്യപ്പൻ ഒരു ഒരു രാത്രിയോളം കിടന്നു എന്ന് പറയുന്നു. ഇതൊക്കെ നമ്മൾ
അതൊക്കെ അമ്പലമായി മാറിയോ? ഇല്ല, ആ സ്ഥലമൊന്നുമില്ല.
അവിടെ അമ്പലമായിട്ടില്ല, ഇല്ലില്ല. അതിനടുത്ത് ഓമല്ലൂർ ക്ഷേത്രമുണ്ട്, അത് അയ്യപ്പൻ്റെ പേരില്ല.
ആ ഓക്കെ.
രക്തകണ്ഠ സ്വാമി ക്ഷേത്രം, രക്തകണ്ഠ സ്വാമി അയ്യപ്പനാണ് നമ്മളെ. അപ്പോൾ ആ ആ പേര് വലിയ ക്ഷേത്രമുണ്ട് ഓമല്ലൂർ. പക്ഷെ ഞങ്ങൾ ആ ഹൈന്ദവ ക്രിസ്തീയ സംസ്കാരമൊക്കെ ഉണ്ടല്ലോ, ഇന്ന് വരെ ഒരു വഴക്കമല്ല ഞങ്ങളുടെ നാട്ടിലുണ്ടായിട്ടില്ല. ഞാൻ അഭിമാനിക്കുന്നു. ഓമല്ലൂർ മനസ്സിൽ അത്ര പവിത്രമാണ് മോളെ. എല്ലാം നല്ല ആൾക്കാർ. ആദ്യത്തെ നടി എവിടുന്നാ? തിക്കുറിശ്ശേട്ടൻ്റെ കൂടെ ആദ്യത്തെ നിങ്ങളുടെ കൂട്ടുണ്ടായിരുന്ന നടിയെ, പഴയ അന്നത്തെ സുന്ദരിക്കുട്ടി ഓമല്ലൂർ ചെല്ലമ്മ, ആദ്യത്തെ മലയാളത്തിൻ്റെ നടി വിത്ത് തിക്കുറിശ്ശിയേട്ടൻ, അങ്ങനെയൊക്കെയുള്ള ചരിത്രം ഓമല്ലൂർക്കാർക്കുണ്ട്.
ആ
അവിടുന്ന് പിന്നെ ഞങ്ങളുടെ ഡിസ്ട്രിക്റ്റിൽ നിന്നാണ് മറ്റ് നടന്മാരെല്ലാം വന്നത്.
ഓക്കെ
അടൂർ ഭാസി, അടൂർ ഭവാനി ചേച്ചി, അടൂർ ഗോപാലകൃഷ്ണൻ സാർ വരെ ഞങ്ങളുടെ പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിൽ നിന്ന്. നമ്മൾ മോളെവിടെ നമ്മളെ പാലായോ കോട്ടയോ
ഓക്കെ പാല കോട്ടയം. കോട്ടയം ഞങ്ങൾ കോട്ടയത്താ. പക്ഷേ ജനിച്ചു വളർന്നതൊക്കെ തിരുവനന്തപുരത്താ.
ട്രിവാൻഡ്രത്താണ്.
ആ അച്ഛൻ ഈ സിനിമയിൽ വരുന്നതിന് മുമ്പ് നാടകത്തിലോ അങ്ങനെ എന്നേലും ഒക്കെ ചെയ്തിട്ടുണ്ടോ?
ഞാൻ ബോംബെയിൽ പ്രതിഭ തിയേറ്റേഴ്സ് എന്നൊരു പ്രൊഫഷണൽ ഗ്രൂപ്പുണ്ട്. അവരുടെ കൂടെ എത്ര നാടകം നട അന്ന് എൻ്റെ കൂടെ നമ്മുടെ ഇപ്പോൾ പ്രായ റോൾ ചെയ്യുന്ന നമ്മുടെ വത്സല മേനോനല്ലേ, വത്സല മേനോനൊക്കെ ഞാനും കൂടെ പേരായിട്ട് ഒത്തിരി എണ്ണം വെച്ചാൽ വയസ്സരായിട്ടും അല്ലാതെ ചെറുപ്പക്കാരായിട്ടും ഒക്കെ അഭിനയിച്ചിട്ടുണ്ട്.
ആ
എല്ലാം ഹിറ്റായിരുന്നു നമ്മളെ. അവസാനം ഈശ്വരൻ അറസ്റ്റിൽ നമ്മുടെ കുട്ടൻ്റെ അപ്പൻ എഴുതിയ നാടകം, എൻ എൻ വെളിച്ചേട്ടൻ എഴുതിയ ഈശ്വരൻ അറസ്റ്റിൽ, അത് ഈശ്വരനും ചെകുത്താനുമുണ്ട്.
എന്നെ
ഞാൻ ഏത് റോളാണ് കിട്ടിയെന്നറിയാമോ എനിക്ക്?
എന്നാ ചെകുത്താൻ്റെയോ?
ഈശ്വരനല്ല എന്തായാലും, അപ്പോൾ പിന്നെ ആരാ ചെകുത്താൻ്റെ വേഷം. അങ്ങനെ തുടങ്ങിയതാണ് നമ്മളെ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ കണ്ടിന്യൂസ് വില്ലൻ വേഷം ചെയ്തില്ലേ.
ആ
പക്ഷെ എനിക്ക് വില്ലൻ വേഷം ചെയ്യുമ്പോൾ ഈ വൃത്തിയുടെ സ്ത്രീകളെയൊക്കെ ഉപദ്രവിക്കുന്നത് എനിക്ക് ഭയങ്കര മനപ്രയാസമായിരുന്നു. അതുകൊണ്ട് ഞാൻ അധികം റേപ്പ് സീനൊന്നും അധികം ചെയ്തിട്ടില്ല. അങ്ങനെയുള്ള പടങ്ങൾ ഞാൻ വിടുമായിരുന്നു. പിന്നെ ഇപ്പം ഞാൻ എൻ്റെ തീരുമാനം കൂടെ പറഞ്ഞോട്ടെ, തലമുറയ്ക്ക് ദോഷം വന്ന് സിഗരറ്റ് വലി, കള്ളുകൂടി, ഈ ചരസടിക്കുക, അങ്ങനെയുള്ള സീൻ വന്നാലും ഞാൻ ചെയ്യില്ല.
ആ
എനിക്ക് വേണ്ട പടം വേണ്ട, ആ ലക്ഷങ്ങളും വേണ്ട, ഈ ശകലവും വേണ്ട. ഞാൻ തലമുറയ്ക്ക് ദോഷം വരുന്ന ഒരു സംഗതി ഇനി ചെയ്യില്ല. എന്തെങ്കിലുമൊക്കെ നന്മ ചെയ്തുകൊണ്ടിരിക്കും, നല്ലത് പറഞ്ഞു കൊടുക്കും കുഞ്ഞുങ്ങൾക്ക്. അതിനുള്ള മാറ്റം എൻ്റെ ഇതിനകത്ത് കിടപ്പുണ്ട്. സ്റ്റഫുണ്ട് മോളെ. വെറും അറിവ് മാത്രമല്ല, തിരിച്ചറിവുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. അങ്ങനെ പറയാൻ ഒത്തിരി ഉദാഹരണം. നിങ്ങളുടെ ഈ ഈ ഇന്നത്തെ മോടെ മോളുണ്ടാക്കുന്ന ഡിഷിനെ കുറിച്ച് വരെ ഞാൻ പഠിക്കാൻ ആഗ്രഹിക്കും. പഠിക്കും മോളെ, ഇരുന്ന് വായിക്കും, പഠിക്കും. അതുകൊണ്ട് ദോഷമൊന്നുമില്ലല്ലോ.
ഒരു ദോഷവുമില്ല, അറിവ് നമുക്ക് നേടുകയല്ലേ ചെയ്യുന്നത്.
അതുകൊണ്ടാണ്
അച്ഛാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പട്ടാളക്കാരുടെയൊക്കെ ജീവിതം എങ്ങനെയാ?
ചോദിച്ചോളെ.
അതൊക്കെ ഒന്ന് ഞങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. അതിനകത്ത് എന്നതേലും വാറിൻ്റെ എഫക്ട്സ് വരുമോ?
ഞാൻ യഥാർത്ഥ ഒരു റിയൽ വാർ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടില്ല.
ആ
ഞാനൊക്കെ ഓഫീസർ ട്രെയിനിങ് കഴിഞ്ഞാൽ ചെന്നൈയിൽ നിന്നാണ് കഴിഞ്ഞ്, ഒ ടി എ എന്ന് പറയും, ഓഫീസേഴ്സ് ട്രെയിനിങ് അക്കാദമി, അവിടുന്ന് പാസ് ഔട്ട് ചെയ്ത.
ഉം ഉം ഉം
എന്നെ നേരെ വിട്ടത് പീരങ്കികളുടെ ആർട്ടിലറി എന്ന് പറയുമ്പോൾ അതിൻ്റെ പേര്. അത് ദൂരെ അടിച്ചു വിടാം നമുക്ക്, മിസൈലും വെടിയുണ്ടൊക്കെ ഇരുപത്തേഴ് കിലോമീറ്റർ വരെ നമുക്ക് ഫയർ ചെയ്യാം.
ഉം ഉം
അപ്പോൾ ഞാൻ വർക്ക് ആദ്യം ചെല്ലുന്ന കയറുന്ന ഓഫീസറായിട്ട് ട്വൻറ്റി ഫൈവ് പൗണ്ടർ എന്ന് പറഞ്ഞ കനേഡിയൻ ഗണ്ണിനകത്താണ് എന്നെ ഇൻചാർജായിട്ട് അത് ഫയർ ചെയ്യിക്കണം, അതിൻ്റെ എല്ലാം കണക്ക് കൂട്ടണം.
ഉം
ടേബിളിൽ ഇങ്ങനെ നമ്മൾ കണക്ക് കൂട്ടും. കാരണം ഒരു ഇരുപത് കിലോമീറ്റർ ദൂരെയുള്ളൊരു ശത്രുവാണെങ്കിൽ അവൻ്റെ തലയുടെ മേളിൽ വീഴണ്ടേ ഉണ്ടാ, അതിനെ കണക്ക് കൂട്ടി.
ഉം
അപ്പോൾ അന്നേരം കാറ്റടിക്കും, വലിയ കാറ്റടിച്ചെന്ന് വെച്ചോ, അപ്പോൾ ഉണ്ടയുടെ ഗതി മാറില്ലേ. അപ്പോൾ കാറ്റിൻ്റെ സ്പീഡ് ഞങ്ങൾ കണ്ടുപിടിച്ച് അത് കുറയ്ക്കും. അതിനല്ലേ അത് കട്ട് ചെയ്യുന്ന രീതി ഇതിവിടെ ഗ്രൗണ്ടിൽ നമ്മൾ കണക്ക് കൂട്ടി ഗണ്ണിനെ.
ഓക്കെ.
പിന്നെ ഡിസ്റ്റൻസ് അളക്കുന്ന ഇതിൻ്റെ ട്രാജക്ടറി എന്ന് പറയുന്നത് ഏറ്റവും ഹൈറ്റ് വെച്ചാൽ ഇങ്ങനെ അടുത്ത് തന്നെ വീഴും. ഇത് കറക്റ്റ് ഏറ്റവും ദൂരെ പോകുന്നതിന് പ്രത്യേക നാൽപ്പത്തഞ്ച് ഡിഗ്രിയൊക്കെ വെച്ച് ഇങ്ങനെ വെച്ചാൽ ആ ബാറിൽ കറക്റ്റിന് എത്രയും ദൂരം പോകേണ്ടത് കറക്റ്റ് അവിടെ പോയി. രാത്രിയാണ് യുദ്ധം മോളെ, പകൽ യുദ്ധമില്ല. പിന്നെ ഇരുട്ടത്താണ് യുദ്ധമല്ല.
ഓ
അപ്പോൾ ഒരു ഉദ്ദേശം വെച്ചെല്ലാം കണക്ക് കൂട്ടി ജവാൻസിന് അങ്ങ് പരിചയമാകും. അതുകൊണ്ടല്ലേ പട്ടാളക്കാരെ സ്നേഹിക്കണമെന്ന് പറയും. എന്ത് കഷ്ടപ്പെട്ട് അവർ ജീവിക്കുന്നതെന്നറിയോ?
പിന്നെ
അത് പോട്ടെ, അവിടുത്തെ ഒരു കഷ്ടപ്പാട് പറഞ്ഞോട്ടെ. ഈ ആണുങ്ങൾക്കൊക്കെ ഡയബറ്റീസൊക്കെ വന്നെന്ന് വെച്ചോ, അപ്പോൾ യൂറിനേറ്റ് ചെയ്യാൻ എളുപ്പം എളുപ്പം പറയത്തില്ലേ? അങ്ങനെ പോകുമ്പോൾ ഷൂസ് ഇടാതെ ഇവർ ചാടി, സോക്സ് പോലും ഇടാതെ ചാടി അങ്ങ് ഐസിലേക്ക് ഇറങ്ങും. ഇറങ്ങിയാലൊരു രണ്ട് മൂന്ന് മിനിറ്റേ എടുക്കുകയുള്ളൂ, അടിയിൽ നിന്ന് അങ്ങ് ഡെഡായിട്ട് വരും.
കാല് കോച്ചു.
ഫ്രോസ്റ്റ് ബൈറ്റ് എന്നാണ് അതിന് പറയുന്നത്. അവിടെ ഇങ്ങനെ മേപ്പോട്ട് വന്ന് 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 നമ്മുടെ തൈ മസിൽ വരെ കയറിയ മുറിക്കണം ഇവിടെ കാല്.
അയ്യോ,
അത് കൊണ്ടുവന്ന് ഹെലികോപ്റ്റർ വന്ന് എളുപ്പം താഴെ കൊണ്ടുപോയി രക്ഷപ്പെട്ടാൽ രക്ഷപ്പെട്ടു, ഇല്ലല്ലോ അങ്ങനെ മേപ്പോട്ട് കയറി എളുപ്പം അങ്ങ് ചത്തു പോകും പേഷ്യൻ്റ്.
Within minutes.
അങ്ങനെ മിനിറ്റ്സിനുള്ളിൽ അങ്ങ് ഫ്രോസ്റ്റ് ബൈറ്റ് കയറി ഇങ്ങ് വരും. അങ്ങനെയൊക്കെ എന്തൊക്കെ റിസ്ക്കിലാണ് ഇവർ ജീവിക്കുന്നതെന്നറിയാം. അതുപോലാണ് അവിടെ ചൂടിന് വേണ്ടി കാർബൺ കരിയില്ലേ, കരിക്കും. കാർബൺ എരിക്കുമ്പോഴേ വരുന്ന പുക എന്താ വരുന്നതെന്നറിയോ? കാർബൺ മോണോക്സൈഡ്, സി ഒ, ഏറ്റവും വലിയ പോയിസൺ അല്ലേ അത്.
ആ
കാറിൻ്റെ എക്സോസ്റ്റിൽ നിന്ന് വെളി വരില്ലേ, അത് തന്നെയാണ്.
അതാ ഭയങ്കര പോയ്സൺസ്,
അത് ടെൻറ്റിനകത്ത് സ്പ്രെഡായി കഴിഞ്ഞാൽ അങ്ങനെ അവിടെ അറിയത്തില്ല, നമുക്ക് നാക്ക് പോക്കാൻ പറ്റില്ല, അതിന് മുമ്പേ കറഞ്ഞടിച്ച് അവിടെ അങ്ങ് വീഴും.
ശ്വാസം മുട്ടും.
അതൊക്കെ ഫേസ് ചെയ്താണ് നമ്മൾ നമ്മുടെ ജവാൻസും ഓഫീസേഴ്സും എല്ലാം ഈ ബോർഡറിലൊക്കെ ജോലി ചെയ്യുന്നത്, അറിയോ?
അയ്യോ
പട്ടാളക്കാരുടെ ത്യാഗം അവർ നമ്മൾ അവിടെ ചെന്നല്ലേ അറിയുള്ളൂ, എന്തുമാത്രം കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്.
സത്യം, അവരവിടെ ഉള്ളതുകൊണ്ട് നമ്മളിവിടെയൊക്കെ
ഇനി ഇനി വേണ്ട, ലേ ലഡാക്കിലൊക്കെ ഓക്സിജൻ കിട്ടുന്നില്ല. ഓക്സിജൻ ഇല്ലാതെ വലിച്ചു വലിച്ചാണ് ശ്വസിക്കുന്നത്, അറിയോ? ഫ്രോസ്റ്റ് ബൈറ്റ് അതിനിടയിൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ, തണുപ്പ്, ആഹാരം എത്തി കിട്ടാനൊക്കെ പാടാണ്. വീട്ടിൽ നിന്നുള്ള എഴുത്തൊക്കെ എങ്ങനെ വരുന്നറിയോ? ഹെലികോപ്റ്റർ വരും മുകളിൽ, ബേസിലുള്ള എഴുത്തുകളെല്ലാം കൂടെ കൊണ്ടുവന്ന് വലിയൊരു ചാക്കിലെല്ലാം കിട്ടും. എന്നിട്ട് അതെവിടെയാണ് ഡ്രോപ്പ് ചെയ്യേണ്ടതെന്നുള്ളത് ഞങ്ങൾ ജവാൻസ് ഞങ്ങളെല്ലാം ഉള്ളിടത്ത് തീ കത്തിക്കും നമ്മൾ ഭയങ്കരമായിട്ട്, ആ കാണിച്ചു കൊടുക്കാൻ വേണ്ടി.
പോയിന്റ് കൊടുക്കും. ആ to identify the place. Okay,
അവിടെ അടുത്ത് അവർ താന്ന് പറന്ന് വന്ന് ഇടും. അത് തണുപ്പത്ത് ജവാൻസ് പോയി എടുത്തു വെച്ച് എല്ലാവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയും ചെയ്യും. എന്തൊക്കെ ബുദ്ധി. സ്വന്തം ഇപ്പോൾ കല്യാണം കഴിച്ചുള്ളതെന്ന് വെച്ചോണേ, പ്രിയപ്പെട്ട ഭാര്യയുടെ ആ എഴുത്തുനിന്ന് കാണാൻ ഏത് മനുഷ്യനും കൊതിച്ചിരിക്കുകയല്ലേ. പട്ടാളക്കാർക്കും ഉണ്ടല്ലോ ജീവിതം. യൂണിഫോമിനകത്തൊരു നല്ല മനുഷ്യനും ഉണ്ടല്ലോ, അത് അവർക്കും ഉണ്ടല്ലോ ഫീലിങ്സൊക്കെ ഇല്ലേ മോളെ.
പിന്നെ ഒരു മനസ്സുണ്ട്, കറക്റ്റ്.
അപ്പം അതുകൊണ്ടാണ് ഗവൺമെൻറ് പഴയ കാലം മുതൽ ഈ ജവാൻസിനെയൊക്കെ അറിഞ്ഞ് മാനിക്കുന്നത്.